ഇന്ത്യ അതിവിപുലമായ സംസ്കാരം നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിലെ മതവും സംസ്കാര സംസ്കാരവുമായിട്ട് ഇങ്ങനെ ഒന്നായി ഇഴചേർന്ന് അങ്ങനെ ഇഴപിടിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. സ്വന്തം വിശ്വാസത്തെക്കുറിച്ച് പോലും ആഴത്തിൽ പരിശോധിച്ച് അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കാത്തൊരു കത്തോലിക്കൻ എങ്ങനെ ഈ ഹൈന്ദവ മത സംസ്കാരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓണം പോലെയുള്ള കാര്യങ്ങളിലെ സത്യ അസത്യാവസ്ഥ കണ്ടെത്താൻ വേണ്ടി പറ്റും? അപ്പം പിന്നെ ഒരു സാധ്യതയുള്ള എന്താണെന്നറിയാമോ? ഒന്നെങ്കിൽ രണ്ടും മുഴുവൻ പിശാചിൻ്റേതാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഇങ്ങനെ പോകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിലുള്ള സങ്കീർണത കൊണ്ട് ഞാൻ പറയാനുള്ള കാരണവും. ഞാൻ ശ്രദ്ധിക്കൂ, നിങ്ങൾ ഇസ്ലാം മത വിശ്വാസികളെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇസ്ലാം മത വിശ്വാസികൾ ഈ ഓണവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ മാറി നിൽക്കുന്നവരാകും. ഒരുപക്ഷെ പെന്തക്കോസ്തൽ സഭകളെ സംബന്ധിച്ചും ഒരുപക്ഷെ അങ്ങനെയാവും. എന്നാൽ ഓണത്തിൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന രണ്ട് കൂട്ടരുള്ളത്, ഒന്ന് ഹൈന്ദവ മത വിശ്വാസികളും രണ്ട് കത്തോലിക്ക വിശ്വാസികളുമായിരിക്കും. ഹൈന്ദവ മത വിശ്വാസികൾ കുഴപ്പമില്ല, എല്ലാം ഒന്നെന്ന് വിചാരിക്കുന്ന ഹൈന്ദവ മത വിശ്വാസികൾക്ക് അത് കുഴപ്പമില്ല. ഒരുപക്ഷെ അവരുടെ മതവിശ്വാസ ഭാഗം കൂടി കാണും, അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും ചെയ്യുമായിരിക്കും. എന്നാൽ എല്ലാം ഒന്ന് എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസ സമൂഹമല്ല കത്തോലിക്ക സഭ. യേശുക്രിസ്തുവാണ് ലോകത്തിൻ്റെ ഏക രക്ഷകൻ. അവൻ്റെ തുടർച്ചയായ കത്തോലിക്ക സഭയാണ് ഏക സത്യസഭ എന്ന് വിശ്വസിച്ച് സഭയ്ക്ക് അഭ്യൂഹങ്ങളില്ല, ഊഹാപോഹങ്ങളില്ല, കൃത്യതയോടെ സഭയ്ക്ക് പ്രബോധനങ്ങളുണ്ട്. അങ്ങനെയിരിക്കെ സഭയ്ക്ക് എല്ലാം ഒന്നെന്നുള്ള കാഴ്ചപ്പാടിൽ പോകാൻ പറ്റുകയില്ല. അപ്പോൾ എല്ലാം എന്ന എല്ലാം പശ്ചാത്തലം ഞാൻ പറഞ്ഞല്ലോ. പശ്ചാത്തലം ഇതാണ്: കത്തോ ഈശോയെക്കുറിച്ചും കത്തോലിക്ക സഭയെക്കുറിച്ചും സഭാപ്രബോധനത്തെക്കുറിച്ചും അറിവില്ലാതിരിക്കുകയും അതേസമയത്ത് എല്ലാം ഒന്ന് എന്ന രീതിയിലുള്ള കൾച്ചർ വളർന്നു വരികയും ചെയ്യുന്ന ഒരു സമൂഹത്തെ സംബന്ധിച്ച് കുഴപ്പമില്ല പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പമുണ്ടാക്കിയാരെന്നറിയാമോ? കുഴപ്പമുണ്ടാക്കിയ നമ്മുടെ കരിസ്മാറ്റിക്കുകാരാണ്. കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെർട്ടഡ് കോമസ് ഇടുകയാണ്. കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് ശക്തമായി കടന്നു വന്നതോടുകൂടിയാണ് ഈശോയാണ് ലോകത്തിൻ്റെ ഏക രക്ഷകൻ, ഒന്നാം പ്രമാണം ലംഘിക്കുക എന്നത് ദൈവത്തെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന, ദൈവത്തെ ദ്രോഹിക്കുന്ന കാര്യമാണെന്ന് പരിശുദ്ധാത്മാ സഹായത്തോടെ മനസ്സിലാക്കി. അന്ന് തൊട്ടാണ് ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഓണം ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചാ വിഷയമായിട്ട് തീർന്നത്. എങ്ങനെയാണ് ചർച്ചാ വിഷയമായിട്ട് തീർന്നത്? ഈശോയാണ് മനുഷ്യവർഗത്തിൻ്റെ ഏക രക്ഷകൻ. ഇപ്പം ഈശോയുടെ അനന്യത, രക്ഷകൻ എന്ന നിലയിലുള്ള ഈശോയുടെ ആ അനന്യത അത് കൃത്യമായി വിശ്വസിച്ച് ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് വെറുതെ താത്വികമായിട്ട് സംഭവിച്ചതല്ല, വെറുതെ സംഭവിച്ചതല്ല. ഈശോയാണ് ഏക രക്ഷകൻ എന്ന് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും അവരുടെ ശുശ്രൂഷകളുമുണ്ടായ വലിയ ദൈവിക ഇടപെടലുകൾ നേരിട്ട് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ ആ കണ്ട് തൊട്ട് അനുഭവിച്ചിട്ടാണ് അവർ ഈ കാര്യം പറഞ്ഞത്.
അവർ മനസ്സിലാക്കി അവരുടെ വ്യക്തി ജീവിതം കൊണ്ടും ശുശ്രൂഷയിൽ പങ്കുചേരുന്ന പലരുടെ ജീവിതത്തിലും ഒന്നാം പ്രമാണം ലംഘിച്ചതിന് ഫലമായി എന്തൊക്കെ കാര്യങ്ങൾ അവർ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ, ബിസിനസ്സിലൊക്കെ തകർച്ച ഉണ്ടായി എന്നുള്ളത് അവർ കാര്യകാരണസഹിതം മനസ്സിലാക്കിയത് കൊണ്ട് ഒന്നാം പ്രമാണ ലംഘനത്തെക്കുറിച്ച് അവർക്ക് ഗൗരവമായിട്ട് സംസാരിക്കേണ്ടിയിരിക്കുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പം കരിസ്മാറ്റിക് മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഒരുപക്ഷെ ഒന്നാം പ്രമാണത്തെ ലംഘനത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളുള്ള എക്സാറേഷൻസ് പോലും ചില സ്ഥലങ്ങളുള്ളതൊക്കെ ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ വിഷയമല്ല, ഞാൻ പറഞ്ഞ അടിസ്ഥാന പ്രശ്നം എന്തുകൊണ്ട് ഓണം കേരളത്തിലൊരു ചർച്ചാ വിഷയമായി എന്നതിൻ്റെ ഒരു ഉത്തരം ഞാൻ പറയുകയായിരുന്നു. അതീ കാരണം കൊണ്ട് കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് വന്നതോടുകൂടി ശക്തമായ രീതിയിൽ ഈശോ ഏകരക്ഷകൻ എന്ന് പ്രഘോഷിക്കാൻ വേണ്ടി തുടങ്ങി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, കേരളത്തിൽ ചില ചില ആശ്രമങ്ങളൊക്കെ ആരംഭിച്ചു, പല പല പിന്നെ നീക്കങ്ങളും ഉണ്ടായി. മറ്റു മതസ്ഥരെ ഈശോയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാന്നുള്ള രീതിയിൽ സാംസ്കാരിക അനുരൂപണം, അല്ലേ? സാംസ്കാരിക അനുരൂപണം കൊണ്ട് ക്രിസ്ത്യാനികളായ കത്തോലിക്കരായ എത്ര പേരെ നിങ്ങൾക്കറിയാം? ഇനി അങ്ങനെ വന്നിട്ടുള്ള ചിലർ പോലും കത്തോലിക്കാ സഭയിൽ കയറി നിന്നിട്ട് എല്ലാ മതം ഒന്നാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഈ സാംസ്കാരിക അനുരൂപണം വഴിയായി കത്തോലിക്കാ സഭയിലേക്ക് ഈശോയിലേക്ക് വന്നിട്ട് ഈശോയാണ് ഏകരക്ഷകൻ എന്ന് നട്ടലോടെ പ്രസംഗിക്കാൻ പറ്റ പറ്റുന്നവരുണ്ടോ? എന്നാൽ നേരെ മറിച്ച് സംഭവിച്ചിട്ടുണ്ട്. ഈശോയാണ് ഏകരക്ഷകനെന്ന് കാര്യകാരണ സഹിതം പരിശുദ്ധാത്മാഭിഷേകത്തിൽ സംസാരിച്ചത് വഴി നൂറുകണക്കിനും ആയിരക്കണക്കിനും ആളുകൾ കത്തോലിക്കാ സഭയിലേക്ക് വന്ന ചരിത്രം കേരള സഭയിലുണ്ട്. അതിന് ഏറ്റവും നല്ല തെളിവാണ് ഡിവൈൻ ധ്യാന സെൻറ്റർ. എൻ്റെ ഒരു അറിവനുസരിച്ച് ഒരിക്കൽ ബഹുമാനപ്പെട്ട മാത്യു മാത്യു അച്ഛൻ പറഞ്ഞത്, ഇലവൻ അച്ഛൻ പറഞ്ഞത്, നാൽപ്പതായിരത്തിൽ പരം ആളുകൾ ഡിവൈനെ തന്നെ മാമുദീസ സ്വീകരിച്ച അദ്ദേഹം വിജാതിയർ, നാൽപ്പതിനായിരത്തിൽ പരം വിജാതിയർ അദ്ദേഹം പറയുമ്പോൾ ഒരു എട്ട് പത്ത് വർഷം മുമ്പാണ് അവിടെ മാമുദീസ സ്വീകരിച്ച് പറയുകയുണ്ടായി. ഒരു സംസ്കാര അനുരൂപണം കൊണ്ടല്ല, നേരെ മറിച്ച് ഈശോയാണ് മനുഷ്യവർഗത്തിൻ്റെ ഏക രക്ഷകൻ എന്നുള്ള ആ സുവിശേഷ സത്യം അത് വെള്ളം ചേർക്കാതെ കൃത്യതയോടെ സംസാരിച്ചതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ വിചാരിക്കുകയാണ് മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ, സ്നേഹത്തിൻ്റെ പേരിൽ എന്താ സംഭവിച്ചു? മതസൗഹാർദ്ദത്തിൻ്റെ പേരിലും സ്നേഹത്തിൻ്റെ പേരിലും അയഞ്ഞയഞ്ഞ് സംഭവിച്ചതെന്താണ്? നമ്മുടെ ആളുകൾ അവിടേക്ക് പോയി എന്നല്ലാതെ കണക്കെടുത്ത് വരുമ്പോൾ അല്ല സംഭവിച്ചിരിക്കുന്നത്. ഇസ്ലാം മതം തൊട്ട് ഹിന്ദുമതം തൊട്ട് അങ്ങനെ പല കാര്യങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസികൾ പോയി എന്നല്ലാതെ ഈ ഇത്രമാത്രം സ്നേഹത്തിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എത്ര പേർ ഇങ്ങോട്ട് വന്നു എന്ന് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഒന്നാം പ്രമാണം ലംഘിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തൻ്റെ ജനത്തെ സംഭവിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ, ദൈവം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടോ, ആ കാര്യങ്ങളെല്ലാം ഇപ്രകാരമുള്ള ഒരു അഴകുഴ സ്വഭാവം കൊണ്ട് കേരള സഭയ്ക്ക് വന്ന് ഭവിച്ചിരിക്കുകയാണ്. കേരള സഭയിൽ ആൾ കുറയുന്നു, സഭ തകരുന്നു എന്ന് നമ്മൾ ഒരു ഒരു സൈഡിൽ നമ്മളിങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മറു സൈഡിൽ ഇപ്രകാരമുള്ള അനാവശ്യമായ കാര്യങ്ങൾ, സത്യവിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളെ ഒരു തടസ്സവും കൂടാതെ നമ്മൾ അനുവദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പ്രത്യേകം പരിഗണിക്കണം. അതുകൊണ്ട് കേരള സഭ എന്തുകൊണ്ട് തകരുന്നു, എന്തുകൊണ്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ഈ ഓണത്തെക്കുറിച്ച് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഓണം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ പുറകെ പറഞ്ഞുകൊള്ളാം. അങ്ങനെ നിരവധി കാര്യങ്ങളുടെ ഒരു അപ്രകാര പ്രാക്ടീസിൻ്റെ ഫലമായിട്ടാണ് കേരള സഭയുടെ തകർച്ചകൾ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഓണത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു വരാം. ഇപ്രാവശ്യം സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിയാണ് ഓണം. അന്നെന്താണ്? അന്ന് ഞായറാഴ്ചയാണ്, കർത്താവിൻ്റെ ദിവസമാണ്, സാബത്ത് ദിവസമാണ്. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഓണാഘോഷത്തെക്കുറിച്ച്, കാരണം ഒത്തിരിയേറെ പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് ബിജു ബ്രദറിനെ കുറിച്ച് അഭിപ്രായം എന്നുള്ളത്. കാരണം അവരങ്ങനെ ചോദിക്കാനുള്ള കാരണം ബിജു ബ്രദറിന് പ്രത്യേക അഭിപ്രായമില്ല, സഭയുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്ന വിശ്വാസം ഇവർ പറയുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ക്ലാസ്സൊക്കെ ഒരുങ്ങിയ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചു, കൃത്യം ഞായറാഴ്ച ദിവസം തന്നെ ഈ ഓണം വന്നല്ലോ. അപ്പോൾ ഞാനോ കൂട്ടുകാരോട് പറഞ്ഞു, ദൈവം മനഃപൂർവ്വം അനുവദിച്ചതാണ്, എത്ര പേർക്ക് സത്യവിശ്വാസം ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ദൈവം മനഃപൂർവ്വം ഈ ഞായറാഴ്ച ദിവസം ഓണം വെച്ചതാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷം എൻ്റെ സ്നേഹിതനായൊരു വൈദികനോട് ഞാനൊക്കെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്. അദ്ദേഹം പറഞ്ഞു, ബിജു അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, ഇടദിവസങ്ങളിലാണ് ഓണമെങ്കിലും അത് ആഘോഷിക്കുന്ന എല്ലാ വർഷവും ഞായറാഴ്ച ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, നമ്മുടെ ഇടവകകളുടെ സൺഡേ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഓണം ഇടദിവസങ്ങളിലാണെങ്കിലും ആഘോഷിക്കുന്നത് ഞായറാഴ്ച ആയിരിക്കും എന്ന് പറഞ്ഞു. എന്നെ ഭയങ്കരമായിട്ട് കേട്ടോ, അവനെ ചിന്തിപ്പിച്ച് മാത്രമല്ല ഭയങ്കര വിഷമിപ്പിച്ചു. ഇത് ശരിക്കും ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ ഒരു ഹൃദയ ഇതൊരു കർത്താവിൻ്റെ ഒരു ഹൃദയവേദന ഭാഗമായിട്ട് കൂട്ടിയാൽ മതി. ഇതൊരു ഇൻ്റലക്ച്വലായിട്ട് പറയുന്നതല്ല, ഒരു വേദനയിൽ നിന്നാണിത് പറയുന്നത്. നമുക്കറിയാം, ദൈവം നൽകിയിരിക്കുന്ന പത്ത് കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. അപ്പോൾ ഞായറാഴ്ച ദിവസം നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ എന്തെല്ലാം ഗുരുതരമായ പാപമാണ് ചെയ്യുന്നത്, ഒരു ഒരു നാലഞ്ച് കൂട്ടം കാര്യങ്ങൾ ഞാൻ പറയാം. ഞായറാഴ്ച ദിവസം, അപ്പോൾ ഞായറാഴ്ച ഓണ ഓണ ദിവസം വരുന്ന വരുമ്പോൾ മാത്രമല്ല, മറ്റ് ദിവസങ്ങളിൽ ആണ്, ഇപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെയാണ് ഓണമെങ്കിലും അന്ന് ആ പിന്നെ കുട്ടികളെ ഒന്നും കാര്യമായിട്ട് കിട്ടാത്തത് കൊണ്ട് ആഘോഷിക്കാൻ വേണ്ടി ഞായറാഴ്ചത്തേക്ക് നമ്മൾ മാറ്റിവെക്കുന്നു. ഞായറാഴ്ച മാറ്റിയൊക്കെ സംഭവിക്കുന്ന എങ്ങനെയൊക്കെയായിരിക്കും? ഇപ്പം ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഒരു സ്നേഹിത വന്നപ്പോൾ പറഞ്ഞു, അവരുടെ ഇടവകയിൽ സൺഡേ സ്കൂൾ ക്ലാസ് ഇല്ല, കാറ്റഗിസം ക്ലാസ് ഇല്ല. അവരുടെ ഓണം ഓണം പ്രമാണിച്ച് അവരുടെ ഇടവകയിൽ കാറ്റഗിസം ക്ലാസ് ഇല്ല. അത് ആ ഒരു ഇടവകയിലെ മാത്രം കാര്യമായിരിക്കുകയില്ല, മിക്കവാറും ഇടവകളിലെ ഒരു കാര്യമായ സാധ്യതയുണ്ട്. എന്തായാലും ഞങ്ങളുടെ ഇടവകയിൽ അങ്ങനെയല്ല എന്നതിൽ ദൈവത്തിന് ഒത്തിരി സ്തുതി. അപ്പോൾ ഞായറാഴ്ച ദിവസം ഓണാഘോഷം വന്നു കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ രീതിയിൽ ദൈവത്തെ ദ്രോഹിക്കാൻ പറ്റും, അങ്ങനെയുള്ള പറയുന്ന അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. സ്നേഹിക്കാൻ പറ്റും നമ്മൾ വലിയ വിഷയമല്ലാത്തത് കൊണ്ട് എങ്ങനെ ദ്രോഹിക്കാൻ പറ്റും എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി ശരി. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞതുപോലെ പത്ത് കൽപ്പനകളിലെ ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്, രണ്ടാം കൽപ്പനയാണ് കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. സാബത്ത് എന്നെ എന്തുമാത്രം നിങ്ങൾ ഇപ്പോൾ ഇത് ഒരു കുറച്ച് കരിസ്മാറ്റിക്കാരുടെ മാത്രം കാഴ്ചപ്പാടല്ല, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അത് വായിച്ചു നോക്കി കഴിയുമ്പോൾ അവിടെ രണ്ടാം പ്രമാണത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ വളരെ കാര്യമായിട്ട് പറയുന്നുണ്ട്. സാബത്ത് പാലിക്കേണ്ടതിനെക്കുറിച്ചും അതിൻ്റെ വീഴ്ചകളെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. സാബത്ത് ശരിക്കും സാബത്ത് നമ്മൾ ലംഘിക്കുന്നത് മാരകമായ പാപമാണ്, ശാപദോഷമാണ്, ആത്മാവിനെ നശിപ്പിക്കുന്ന മരിപ്പിക്കുന്ന പാപമാണ്.
അങ്ങനെയുള്ള സാബത്ത് ദിവസമാണ് നമ്മൾ ഈ ഓണാഘോഷം കൊണ്ട് വെച്ചിരിക്കുന്നത്. ശരിയായ രീതിയിൽ ക്രൈസ്തവ വിശ്വാസം പരിശീലിക്കാൻ ശ്രമിക്കുന്ന വിശ്വാസം സംബന്ധിച്ച് അവർ ഞായറാഴ്ച ദിവസം മറ്റു കാര്യങ്ങളൊന്നും പോകാതെ തന്നെ സിനിമ കാണാറില്ല. നിങ്ങൾ ഓർമ്മിക്കണം, അൽമാരെ സംബന്ധിച്ച് ബാക്കി ദിവസങ്ങളെല്ലാം ജോലിയാണ്. ഈ ജോലിയെ കഴിഞ്ഞിട്ട് അവർക്ക് റെസ്റ്റ് കിട്ടി അല്പ സ്വാഭാവികമായ രീതിയിൽ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ട് കുറച്ച് ഫ്രീ ആകാൻ പറ്റുന്ന ദിവസമാണെന്ന് മാനുഷികമായ ചിന്തയിൽ. പക്ഷേ നല്ല കത്തോലിക്ക, നല്ല ക്രിസ്ത്യാനികൾ ആ ദിവസം അങ്ങനെയല്ല. അവർ വചനം വായിച്ചും അല്ലെങ്കിൽ സഭയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി, അതുമല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തികൾക്ക് വേണ്ടി പ്രത്യേക സമയം കണ്ടെത്തി, അങ്ങനെ തികച്ചും ദൈവികമായിട്ട് മാത്രം ആഘോഷിക്കുന്ന, അതായത് വളരെ ബോധപൂർവം സിനിമയോ സീരിയലോ അങ്ങനെ കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ദൈവികമായ കാര്യങ്ങൾ മാത്രം ആഘോഷിച്ച് അത് മാത്രം ആചരിച്ച് കർത്താവിൻ്റെ ദിവസം ആ കൽപ്പന പാലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ദിവസമാണ് ക്രൈസ്തവ വിശ്വാസമായി പുലബന്ധം പോലുമില്ലാത്ത ഓണം എന്നുള്ള ആ ഒരു അതിൻ്റെ പറയുന്നത് ഇങ്ങനെ തിരുവോണം അല്ലേ? എനിക്ക് ഞാൻ ഇന്ന് ഇന്നിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ഒരു ഇടവകയിലുള്ള ഒരു മെസ്സേജ് വന്നപ്പോൾ അത് തിരുവോണം എന്ന് എഴുതിയിരിക്കുന്നു. നമ്മൾ തിരുഹൃദയം എന്ന് പറയല്ലേ, തിരുഹൃദയം. അങ്ങനെ ആ തിരുഹൃദയം എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ തിരു ഓണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. എന്ത് തിരു? ഞാൻ പറഞ്ഞില്ലേ, മറ്റ് മതങ്ങളുമായിട്ടുള്ള ആ കൾച്ചറുമായിട്ട് നമ്മൾ ഇടകലർന്നുകൊണ്ട് നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ പല കാര്യങ്ങളും ദൈവത്തിന് മാത്രം, ദൈവത്തിന് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട വാക്കുകൾ പോലും ഇപ്രകാരമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളങ്ങ് ഇൻസേർട്ട് ചെയ്യുകയാണ്. പക്ഷേ ഭവിഷ്യത്ത് നമ്മൾ അറിയുന്നില്ല. ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് കിടന്നിങ്ങനെ പ്രാർത്ഥനയാണ്. എത്ര പ്രാർത്ഥിച്ചാലും പണ്ടാലും പറഞ്ഞ പോലെ വഞ്ചി കെട്ടിയിട്ട് തുഴയെന്ന് പറഞ്ഞ പോലെയാണ്. നമ്മൾ മനസ്സിലാകുന്നില്ല നമുക്ക് എന്താണ് പാപം ചെയ്യുന്നത്. മിക്കവാറും കേസുകളിൽ ഇപ്പം നമ്മൾ ഇന്ത്യയിലൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് ഒന്നാം പ്രമാണം ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള പല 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 കാര്യങ്ങൾ, കാരണം ഒന്നാം പ്രമാണം ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാരണം ദൈവത്തെ സംബന്ധിച്ച് ദൈവത്തിന് ഏറ്റവും വലിയ വേദനകളൊന്നാണ്. കാരണം വേറൊന്നും കൊണ്ടുമല്ല, നമ്മൾ ദൈവത്തെ നമ്മുടെ ദൈവമായിട്ട് ശരിക്കും ഹൃദയത്തിൽ ആരാധിച്ചില്ലെങ്കിൽ നമുക്ക് അവിടുത്തെ ഒന്നാകാൻ വേണ്ടി പറ്റുകയില്ല. ഒന്നിലധികം ദൈവങ്ങൾക്ക് പിന്നെ ആരാധിക്കുന്ന വ്യക്തിക്ക് നമ്മൾ പറയും അത് വേണമെങ്കിൽ വസ്തുക്കളാകാം, വ്യക്തികളാകാം, എന്തുമൊക്കെ ആകാം. ഇപ്പം ദൈവത്തെ നമ്മൾ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവ്വശക്തിയോടും സ്നേഹിക്കുക എന്ന കൽപ്പന പാലിക്കണമെങ്കിൽ ഇതുപോലെ ചെറു ഒരു കരട് പോലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അപ്പം അത് ശരിക്കും ഒരു ശ്രദ്ധയും സമർപ്പണമുള്ള വ്യക്തികൾക്കാണ് ഇതെല്ലാം ശരിക്കും വേദനയായിട്ട് മാറുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം സാബത്ത് ശരിക്കും ആചരിക്കേണ്ട ഒരു പശ്ചാത്തലത്തിൽ ആ സാബത്ത് ആചരണത്തിന് ഒരു വലിയ തടസ്സമായി ഈ ഓണാഘോഷം നിൽക്കുകയാണ്, നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം, ഞായറാഴ്ചത്തെ പരിശുദ്ധ കുർബാന ആചരണം. സഭയുടെ കൽപ്പന നമുക്കറിയാം, ലംഘിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മാരകപാപമാണ്. വിദേശ വിദേശത്തു നിന്ന് ഒരു സഹോദരി എനിക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ഇവിടെ മലയാളി സമാജത്തിൻ്റെ ഓണാഘോഷമാണ് ഞായറാഴ്ച, അതുകൊണ്ട് മിക്കവാറും അങ്ങ് വിഷമിച്ചാണ് പറയുന്നത്, അതുകൊണ്ട് മിക്കവാറും പലർക്കും കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. ഓണാഘോഷ പരിപാടികൾ അവിടെ ഇങ്ങനെ കാര്യമായിട്ട് സംഘടിപ്പിക്കുന്നത് കൊണ്ട് പലർക്കും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുകയില്ല. ഇനി പങ്കെടുക്ക നിങ്ങൾ വിചാരിക്കുക, സൺഡേ സ്കൂളുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ളിടത്ത് ഈ ഓണാഘോഷമുണ്ടെങ്കിൽ ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികളൊക്കെ മനസ്സ് ഇപ്പോൾ കുർബാ പരിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുമല്ലോ, കുർബാന കഴിഞ്ഞ് തൊട്ട് പിറകെയായിരിക്കും ഓണാഘോഷം. ഈ പരിപാടിയൊക്കെ അവതരിപ്പിക്കേണ്ട കുട്ടികൾ കുർബാന സമയം നിൽക്കുമ്പോൾ എന്തിനെക്കുറിച്ചായിരിക്കും ഓർത്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഞായറാഴ്ചത്തെ എന്ന് പറഞ്ഞാൽ ഇത് ഇത് ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് തോന്നാമെങ്കിൽ തന്നെയും ദൈവത്തെ സംബന്ധിച്ച്, കാരണം ഒന്നാമത് വിചാരിക്കണം ഓണം ഒന്നുമല്ല, ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഓണം ഒന്നുമല്ലാതിരിക്കെ ഞായറാഴ്ച പിന്നെ സാബത്താചരണവും പരിശുദ്ധ കുർബാനയും എല്ലാം എല്ലാം ആയിരിക്കെ അതിലേക്കൊരു ചെറു കരടെങ്കിലും കടന്നു വരിക എന്നത് ദൈവത്തെ സംബന്ധിച്ചും ദൈവീക കാര്യങ്ങളെ ഗൗരവമായി കാണുന്ന വ്യക്തിയെ സംബന്ധിച്ചും വളരെ ഗൗരവതരമാണ്. അപ്പോൾ അങ്ങനെ ഈ ഞായറാഴ്ചത്തെ പരിശുദ്ധ കുർബാന ആചരണം പോലും അവിടെയും അർത്ഥപൂർണമല്ലാതെ പോകുന്നു, ദൈവത്തെ വേദനിപ്പിക്കുന്നതായി തീരാനുള്ള വലിയ വലിയ സാധ്യതയാണ്. മൂന്നാമത്തെ കാര്യം, ഒരിക്കൽ വൈദികൻ സംസാരിക്കാൻ പറയുകയുണ്ടായി, ഒരു വർഷത്തിൽ ഏതാണ്ട് മുപ്പതിലധികം ക്ലാസ്സുകളെ, സൺഡേ ക്ലാസ്സുകളെ, കാറ്റഗിസം ക്ലാസ്സുകളെ കിട്ടാറുള്ളൂ. നമുക്കറിയാം, കത്തോലിക്കാ സഭയെ സംബന്ധിച്ച് വളരെ വളരെ വിശാലമായ കാര്യങ്ങൾ, ആഴത്തിലുള്ള കാര്യങ്ങൾ അത് വിശ്വാസികൾ പങ്കുവെക്കേണ്ടതായിട്ടുണ്ട്. അത് കുറച്ചധികം കാര്യങ്ങൾ, ഒത്തിരിയധികം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ വളരെ കുറച്ച് സമയം മാത്രമേ കാറ്റഗിസം ക്ലാസ്സിനെ കിട്ടുന്നുള്ളൂ. അങ്ങനെ വളരെ കുറച്ച് സമയം കാറ്റ ക്ലാസ്സിന് ക്ലാസ്സിന് കിട്ടുന്നുള്ളൂ എന്നിരിക്കെയാണ് ഓണാഘോഷത്തിന് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുന്നവർക്ക് ഒരു ചെറിയ കാര്യമാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ പോലും അതിൻ്റെ എത്രയോ ഗുരുതരമായ കാര്യമാണ് സംഭവിക്കുന്നത്. അതായത് സത്യവിശ്വാസം പഠിക്കാൻ വേണ്ടി സമയം കുറവായിരിക്കെ ആ സമയം കൂടി നമ്മൾ ഒഴിവാക്കപ്പെട്ട് ഇപ്രകാരമുള്ള ആഘോഷങ്ങളിലേക്ക് വരുന്നു. ഇത് മൂന്നാമത്തെ ഗുരുതരമായ ഗൗരവമേറിയ ഒരു വിഷയമായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കുന്നതായിട്ടുണ്ട്. നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം നമ്മളുടെ കുട്ടികളുടെ മനസ്സിലും, ഇത് കുട്ടികൾ മാത്രമല്ല, ഒരുപക്ഷെ മതബോധന അധ്യാപകരുടെയും അല്ലെങ്കിൽ മുതിർന്നവരുടെ മനസ്സിലൊക്കെ ഓണാഘോഷം ക്രൈസ്തവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണെന്ന് വിചാരിക്കുക. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ സൺഡേ ക്ലാസ്സുകൾ പോലും ഒഴിവാക്കിക്കൊണ്ട് ദീർഘ ദിവസങ്ങളിലൊക്കെ ഇത് പരിശീലിച്ചൊക്കെ ഇത് ആഘോഷിക്കുന്നത് മൂലം ഓണാഘോഷം ക്രൈസ്തവർക്ക് എന്തോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അറിയാതെ പോലും ചിലപ്പോൾ അവർക്ക് ഇതൊരു അനിവാര്യമായ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമായിട്ട് പോലും, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വിശ്വാസത്തെക്കുറിച്ച് കാര്യമായിട്ട് അറിഞ്ഞുകൂടാ, എല്ലാം ഒന്നെന്നൊക്കെ രീതി കിടക്കുന്ന കാരണം ഇതൊരു എന്തോ ജീവിതമായിട്ട് അവരുടെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെടുന്ന കാര്യമായിട്ട് തോന്നും എന്നത് അത് വലിയൊരു ഉതപ്പിന് കാരണമാണ്.
അപ്പോൾ നമുക്ക് എനിക്കറിഞ്ഞുകൂടാ ഇപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് എന്തുമാത്രം ബോധവൽക്കരണം നടത്തുന്നുണ്ട്. നമ്മുടെ ക്രൈസ്തവ വിശ്വാസം യാതൊരു ബന്ധവുമില്ല, ഇത് നമ്മളങ്ങനെ ആ രീതി കാണുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആഘോഷിക്കാം എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇതിനകത്തുള്ള അപകടങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇങ്ങനെ നമ്മൾ ഇപ്ര ഇപ്രകാരമുള്ള സംസ്കാരത്തെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വേർപാട് പാലിക്കേണ്ടതിനെക്കുറിച്ച് എന്തുമാത്രം ബോധവൽക്കരണം നടക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രശ്നമായിട്ടുള്ളത് സഭയ്ക്ക് പുറത്തുള്ളവർക്ക്, നമുക്കറിയാം കത്തോലിക്കാ സഭയ്ക്ക് വെളിയിലുള്ളവർ, മറ്റ് മതസ്ഥർ, മറ്റ് സഭാവിശ്വാസികൾ, അവരെല്ലാം സഭയിലേക്ക് നമ്മൾ ആകർഷിക്കേണ്ടതാണ്. അവരേക്കാൾ ഗുണമേന്മയുള്ള ക്വാളിറ്റിയുള്ള വിശ്വാസ ജീവിതവും ധാർമ്മിക ജീവിതവും എല്ലാം കണ്ടുകൊണ്ട് അവരെല്ലാം നമ്മൾ സഭയിലേക്ക് ആകർഷിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഹൈന്ദവ മതവിശ്വാസി നോക്ക് സഭയിലേക്ക് നോക്കുമ്പോൾ ആ ഈശോ എല്ലാ മതങ്ങളും ഒന്നാണെന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ സഭയിൽ കണ്ടു കഴിഞ്ഞാൽ അവർ വിചാരിക്കും അതിനേക്കാൾ നല്ല രീതിയിൽ ഞങ്ങളവിടെ പറയുകയും ജീവിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ആരാ പറയുന്നത് കേട്ടു, ഓണ ഓണാഘോഷങ്ങളൊക്കെ ഹൈന്ദവ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഇവിടെ ഉള്ളതാണെങ്കിൽ തന്നെയും അതിനേക്കാൾ കൂടുതൽ ആഘോഷമായിട്ട് വിപുലമായിട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ കത്തോലിക്കർ ആഘോഷിക്കുന്നവരെ പറയുന്നത് കേട്ടു. അതിനെ അന്വേഷിക്കേണ്ടതായിട്ട് എനിക്കത്ര ഉറപ്പില്ല, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാം മത വിശ്വാസികൾ ഇസ്ലാം മത വിശ്വാസികളും പെന്തക്കോസ്ത് സഭക്കാരും ഒക്കെ നമ്മൾ കാണിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ ഇത് ഗുരുതരമായ ഒന്നാം പ്രമാണ ലംഘനമാണ്, നമ്മൾ വിഗ്രഹാരാധനയാണ്, അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സഭാ വിശ് സഭയിൽ നിന്ന് കുറച്ചുകൂടി അകലാനാണ് ഇതെല്ലാം കാരണമായി തീരുക. കാര്യം ശരിയാണ്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് അവർ നമ്മളിൽ നകന്നു പോകുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യമില്ലാത്ത ചിലപ്പോഴൊക്കെ വേണ്ടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് അങ്ങനെയുള്ള അങ്ങനെ മറ്റ് ഈശോയിലേക്ക് സഭയിലേക്ക് ആകർഷിക്കപ്പെടേണ്ട വ്യക്തികൾ അകന്നു പോവുക എന്നുള്ളത് തീർച്ചയായിട്ടും ഗൗരവമേറിയ കാര്യമായിട്ട് നമ്മൾ കരുതേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് ഞായറാഴ്ച ദിവസം വിശുദ്ധ തിരുനാൾ വന്നു കഴിഞ്ഞാൽ പോലും അതിനെ ഒഴിവാക്കിക്കൊണ്ട് കർത്താവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പം എനിക്ക് വേദന തോന്നിയൊരു കാര്യം, പെന്തക്കോസ്താ തിരുനാൾ ദിവസം പോലും ആ ആ അത് പെന്തക്കോസ്ത് തിരുനാളാണെന്ന് പോലും എടുത്തു പറയാതെ ഞായറാഴ്ച ദിവസം കടന്നു പോയതൊക്കെ ഞാൻ ചില സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാരണം പെന്തക്കോസ്ത ദിനമൊക്കെ എത്രയോ കാര്യമായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, കത്തോലിക്കാ സഭയിലെ ഗൗരവ തിരുനാളുകളും ഗൗരവമേറിയ തിരുനാളുകൾ പോലും അത്ര ആഘോഷപൂർവ്വം ആഘോഷപൂർവ്വം കൊണ്ടാടാതിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൂടി നമ്മൾ പരിഗണിക്കണം. ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഓണവുമായി ഞാൻ ഒരു കണക്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഓണമല്ല നമ്മുടെ വിഷയം, ഓണമൊരു വിഷയമാണ്. ഇത് സത്യവിശ്വാസത്തിന് നമ്മൾ കത്തോലിക്കാ സഭയുടെ സത്യവിശ്വാസത്തിന് അല്ലെങ്കിൽ ഈശോ മിശിഹായുടെ സുവിശേഷത്തിന് നമ്മൾ വളരെ ഗൗരവം കാണിക്കുന്നില്ല, ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ പലവിധ മേഖലയിൽ നമ്മൾ അയഞ്ഞു കിടക്കുന്നതിൻ്റെ ഒരു അയവിൻ്റെ ഭാഗം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഓണാഘോഷത്തെ മാത്രം ശ്രദ്ധിച്ചിട്ട് ഈ വിഷയങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരുപക്ഷെ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ ഓണാഘോഷത്തെ എതിർക്കുന്ന ആളുകൾ എതിർക്കുന്ന ചിലരെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത്, ആ ഏത് എങ്ങനെ ജീവിച്ചാലും ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാവരും സ്വർഗത്തിൽ പോകും, ആരും നരകത്തിൽ പോവുകയില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ചിലരാണ് ഈ ഓണാഘോഷത്തിനെതിരെ, അല്ലെ അങ്ങനെ വിശ്വസിച്ചപ്പോൾ അതിനെ എതിർക്കാതിരുന്ന, അങ്ങനെ പഠിപ്പിച്ചപ്പോൾ എതിർക്കാതിരുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെയാണ് ഈ ഓണാഘോഷത്തിനെതിരെ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, പൊതുവിൽ സത്യവിശ്വാസത്തെക്കുറിച്ചുള്ള പരിശുദ്ധ കത്തോലിക്കാ സഭയെ സഭയെക്കുറിച്ചും സഭയുടെ സത്യവിശ്വാസത്തെക്കുറിച്ചുമുള്ള വിശ്വാസികളുടെ അറിവില്ലായ്മയുടെ ഒരു ഉപഉൽപ്പന്നമാണ് ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അമിതവൽക്കരിച്ചുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ആ ഒരു മേഖലയിൽ പിന്നെ സഭയുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും വരുന്ന ആളുകൾ ഗൗരവമേറിയ നിർദ്ദേശമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.